ഹലോ, പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് വാട്ടർ ലില്ലീസിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അതുപോലെ കഴിഞ്ഞ ദിവസം ഇട്ടിരിക്കുന്ന വാട്ടർ പ്ലാ സോറി ലോട്ടസിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ബാലൻസ് ഉണ്ട്, അതും കൂടി ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയയ്ക്കുക, കോളുകൾ ഒഴിവാക്കണേ. ചിലർ ചുമ്മാ വിളിച്ചുകൊണ്ടിരിക്കും, എന്താണെന്നറിയില്ല. മെസ്സേജ് അയയ്ക്കുക, മെസ്സേജ് അയച്ചിട്ടാൽ ഞാൻ നോക്കും, പക്ഷേ കോള് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ നമുക്കത് കോൾ അറ്റൻഡ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടത്തില്ല കേട്ടോ. അപ്പം ഒന്നുകിൽ പാക്കിങ്ങിൻ്റെ സമയത്തായിരിക്കും, നല്ല തിരക്കാണ്, കുഞ്ഞുങ്ങളും വീട്ടിലെ കാര്യവും എല്ലാം ഞാൻ ഇതെല്ലാം ഒറ്റയ്ക്ക് നോക്കുന്നതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. അപ്പോൾ കോളുകൾ എത്ര പറഞ്ഞാലും മനസ്സിലായില്ലാത്ത കുറേ പേരുണ്ട്. മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും, വാട്സപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും കോൾ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അതെല്ലാം അവർ ആദ്യാദ്യം വരുന്ന മെസ്സേജുകളായിരിക്കും നമ്മൾ നോക്കുന്നത്. അതായത് നിങ്ങൾ ആദ്യം അയച്ചിരുന്ന മെസ്സേജായിരിക്കും മെസ്സേജിനായിരിക്കും നമ്മൾ റിപ്ലൈ തരുന്നത്. ചിലപ്പോൾ ഒന്ന് മെസ്സേജ് നോക്കാനോ ഫോൺ എടുക്കാൻ പോലുള്ള സമയം കിട്ടത്തില്ല. എന്നാലും ഞാൻ കയ്യിൽ എപ്പോഴും തന്നെ ഞാൻ ഫോണിന് നിങ്ങൾക്ക് റിപ്ലൈ തന്നുകൊണ്ടിരിക്കുന്ന ആളാണ് കേട്ടോ. അപ്പം വാട്സപ്പിൽ മെസ്സേജ് അയച്ചു അയച്ചിടുക, അയച്ചിട്ടാൽ മതി, ഞാൻ എപ്പോഴായാലും നോക്കും. അവൈലബിൾ ആയിട്ടുള്ള പ്ലാൻ വാട്ടർ ലില്ലീസും ലോട്ടസും ഒക്കെ ഞാൻ പറഞ്ഞ് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ചിലരുണ്ട് ക്യാഷ് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും പിന്നെയും പുറകെ പോയി ക്യാഷ് ഇടാവോ എന്ന് ചോദിച്ച് നടക്കേണ്ടി വരും. പക്ഷേ അത് അവർ കാരണം മറ്റുള്ളവരോടും ഓർഡർ നമ്മൾ ക്യാൻസൽ ചെയ്യേണ്ടി വരും, മറ്റുള്ളവർക്കും കൊടുക്കാൻ പറ്റത്തില്ല, അവരെയും വെയിറ്റ് ചെയ്ത് നിർത്തേണ്ടി വരും. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ് വിടാനും പറ്റത്തില്ല, ഇവർക്ക് വേണോ ഇല്ലയോ എന്നറിയാൻ മേലാതെ നമുക്ക് ഇല്ലയെന്ന് പറഞ്ഞ് വിടാനും പറ്റത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഗൂഗിൾ പേ എത്രയും പെട്ടെന്ന് ചെയ്ത് വിടുക കേട്ടോ. ഗൂഗിൾ പേ ചെയ്ത് ഓർഡർ കൺഫേം ആക്കിയതിന് ശേഷമാണ്. അപ്പോൾ എല്ലാ ചിലർ ചോദിക്കും കൈ കിട്ടിയിട്ട് പോരെ ഗൂഗിൾ പേ. അല്ല കേട്ടോ, ഗൂഗിൾ പേ ചെയ്ത് ഓർഡർ കൺഫേം ആക്കുക, എന്നിട്ട് അഡ്രസ്സ് തരിക, അത് കഴിഞ്ഞതിന് ശേഷമേ പ്ലാൻസ് അയച്ചു തരുള്ളൂ കേട്ടോ. അപ്പം കുറേ അറിയാൻ മേല പ്ലാൻസ് നടാൻ അറിയാൻ മേലാത്തവർ ചോദിച്ചിട്ട് മാത്രം നടുക കേട്ടോ. അത് ചോദിക്കാതെ നട്ടിട്ട് കുറേ പേര് പ്ലാന്റ്സ് നശിപ്പിച്ച് വയ്ക്കുന്ന, കുറച്ച് പേരുടെ പ്ലാന്റ്സ് നശിച്ചു പോകുന്നുണ്ട്. അപ്പം നടാൻ അറിയാൻ മേലാത്തവർ ആദ്യമായിട്ട് നടുന്നവരൊക്കെ ചോദിക്കുക. അതുകൊണ്ട് അതുപോലെ രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയില്ലെങ്കിൽ എന്നെ ഒന്ന് ഇൻഫോം ചെയ്യുക കേട്ടോ. വെയിറ്റ് ചെയ്ത് കിട്ടും കിട്ടുമെന്ന് ഓർത്തുകൊണ്ട് നിൽക്കരുത്. ചിലപ്പം ഡി ടി ഡി സി ആണെങ്കിലും സ്പീഡ് പോസ്റ്റ് ആണെങ്കിലും അവർക്ക് അവർ ഡിലേ വരുത്തും. അത് അവർക്ക് അതിലുള്ള വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല, ചിലർ മാത്രം ഉത്തരവാദിത്തം കാണിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സാധനം നിങ്ങൾക്ക് കൊറിയർ കൈ കിട്ടിയില്ലെങ്കിൽ എന്നെ ഒന്ന് മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഞാൻ നോക്കി അത് ട്രാക്ക് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ വേറൊരു സന്തോഷ വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രീ കെ സബ്സ്ക്രൈബേഴ്സ് ആയി കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് കേട്ടോ സി ത്രീ കെ സബ്സ്ക്രൈബേഴ്സ് ആയത്. അതുപോലെ ഏത് വീഡിയോ ഇട്ടാലും ഒന്ന് ജസ്റ്റ് ഒന്നൊരു പത്ത് മിനിറ്റത്തെ വീഡിയോ കാണുള്ളൂ, ഒന്ന് മുഴുവൻ കണ്ടു പോകാനായിട്ട് ശ്രമിക്കണേ. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ ത്രീ കെ ആയതിൽ. നിങ്ങളുടെ സപ്പോർട്ടും സപ്പോർട്ടും ഇനിയും എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും വരെ എത്തിയതൊക്കെ കേട്ടോ. അപ്പം മുന്നോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സ് ആണ് എന്ന് നോക്കാം. ആ സോറി, ഫസ്റ്റ് പ്ലാന്റ് ഇത് തന്നെയാണ് കേട്ടോ. അത് ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പാണ്. ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ് മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. മഞ്ഞ മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ് ഗോൾഡൻ ഫ്രണ്ട്ഷിപ്പ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ദാ ഈ പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ട് ഉള്ളത്. ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അടുത്ത വെറൈറ്റി വിവിപാരസ് വെറൈറ്റിയായ ചോമ്പ് മെമ്മു ആണ് കേട്ടോ. ചോമ്പ് മെമ്മുവിൻ്റെ ദാ ബഡ് വന്ന ഈ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ചോമ്പ് മെമ്മു വിവിപാരസ് ആണ് കേട്ടോ. ഇലകളിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി ഗാലക്സിയാണ് കേട്ടോ. ഗാലക്സിയുടെ ബഡ് വന്ന ഈ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് ഗാലക്സി. ഗാലക്സിയുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നാനൂറ് രൂപയാണ് കേട്ടോ. ബഡ് വന്ന പ്ലാന്റാണ് ഇത്. അടുത്തതും വിവിപാരസ് വെറൈറ്റിയായ ബ്ലൂ വിസിലാണ് കേട്ടോ. ബ്ലൂ വിസിലിൻ്റെ ദാ ഈ സെയിം പ്ലാന്റാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പനാമ പസഫിക് ആണ്. പനാമയുടെ ദാ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് നൂറ്റി നൂറ്റി അൻപത് രൂപയാണ്. ഇത് വിവിപാരസ് വെറൈറ്റി ആണ് കേട്ടോ. പനാമ പസഫിക്കും വിവിപാരസ് വെറൈറ്റിയാണ്. ചിലപ്പോൾ ഒന്നും രണ്ട് പ്ലാന്റ്സൊക്കെ എനിക്ക് സെയിലിനായിട്ട് കാണുള്ളൂ കേട്ടോ. അപ്പം വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത ഒരു ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. സലൈയാണ്. സലൈയുടെ ലീഫൊക്കെ നല്ല വെരിഗേറ്റഡ് ലീഫാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. ഫ്ലവറിൻ്റെ പിക്ക് ഫ്ലവർ ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് മുന്നൂറ് രൂപയാണ്. സലൈയുടെ റേറ്റ് മുന്നൂറ് രൂപയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പർപ്പിൾ നങ്വാങ്ങാണ് കേട്ടോ. പർപ്പിൾ നങ്വാങ്ങിൻ്റെ വെരിഗേറ്റഡ് ലീഫൊക്കെയാണ്. പർപ്പിൾ നങ്വാങ്ങിൻ്റെ the bud വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് രണ്ട് പ്ലാന്റ് കൂടെ ഉണ്ട് കേട്ടോ സെയിലിനായിട്ട്. പർപ്പിൾ നങ്വാങ്ങിൻ്റെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എൺപത് രൂപയാണ്. അടുത്ത വെറൈറ്റി പിങ്ക് പേളാണ് കേട്ടോ. പിങ്ക് പേളിൻ്റെ ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് പേൾ. പിങ്ക് പേളിൻ്റെ ദാ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ ഇനി കൊറിയറെല്ലാം ഞാൻ അയച്ചു തരുന്നത്. നൂറ്റി അൻപത് രൂപ കേട്ടോ. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടുത്തതും ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് പന്യാവിയാണ് കേട്ടോ. പന്യാവിയുടെ the bud വന്ന പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ റേറ്റ് കൂടിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എണ്ണൂറ് രൂപയാണ്. രണ്ട് ലീഫൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്ത വെറൈറ്റി കെയിലിനാണ് കേട്ടോ. കെയിലിൻ്റെ ബഡ് വന്ന പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇതാണ് bud. Multipetal white colour water ലില്ലിയാണ് കേട്ടോ കെയിലിൻ. കെയിലിൻ്റെ ഈ പ്ലാന്റിന് റേറ്റ് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ട്യൂബറിൽ നിന്ന് തൈകൾ കിട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഹസാബാദിനാണ് കേട്ടോ. ഹസാബാദിൻ്റെ മൾട്ടിപെറ്റൽ വാട്ടർ ലില്ലിയാണ്. ഇതിൻ്റെ ട്യൂബർ പ്ലാന്റാണ്. ട്യൂബർ പ്ലാന്റ് ഫ്ലവർ വന്നതും ട്യൂബർ പ്ലാന്റ് ഇതിൻ്റെ അടിയിൽ ട്യൂബറും ഉണ്ട് കേട്ടോ. ഈ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്.
ഇത് ട്യൂബർ അല്ലാത്ത പ്ലാന്റും കൊടുക്കുന്നുണ്ട്, ഫ്ലവറിങ് പ്ലാന്റും ഉണ്ട്. ട്യൂബർ പ്ലാന്റിന് അഞ്ഞൂറ്റി അൻപതും ഫ്ലവറിങ് പ്ലാന്റിന് അഞ്ഞൂറുമാണ് കേട്ടോ റേറ്റ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ബഡ് വന്ന പ്ലാന്റാണ്. അടുത്ത വെറൈറ്റി വൈറ്റ് കൊളറാട്ടയാണ് കേട്ടോ. വൈറ്റ് കൊളറാട്ടയുടെ ദാ ഈ ബഡ് വന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എൺപത് രൂപയാണ്. കൊളറാട്ട മൂന്ന് തരത്തിലുണ്ട്, വൈറ്റ്, പിങ്ക്, പർപ്പിൾ. അപ്പോൾ ഇത് വൈറ്റ് കൊളറാട്ടയാണ്. ഇതിൻ്റെ പിങ്ക് കൊളറാട്ട സെയിലിനായിട്ട് ഉണ്ട് കേട്ടോ. എൻ്റെ പ്ലാന്റ് കാണിച്ചു പോകാവേ. ഇതാണ് കേട്ടോ പിങ്ക് കൊളറാട്ട. പിങ്ക് കൊളറാട്ടയുടെ പ്ലാന്റാണ് ഇത്. പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എൺപത് രൂപയാണ് കേട്ടോ. വൈറ്റിനും പിങ്കിനും എൺപത് രൂപയാണ് കേട്ടോ റേറ്റ്. ട്യൂബറിൽ നിന്ന് തൈകൾ വെട്ടുന്ന വെറൈറ്റിയാണ് കേട്ടോ അത്. ഇതൊരു ഓസ്ട്രേലിയൻ വെറൈറ്റിയായ അത്രാൻസ് ആൻഡ് ജൈജാൻറ്റിയാണ് കേട്ടോ. അത്രാൻസിൻ്റെ തൈ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഓസ്ട്രേലിയൻ വെറൈറ്റിയാണ്. ഫ്ലവർ പിക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു ഓസ്ട്രേലിയൻ വെറൈറ്റിയായ ആഷിയാണ് കേട്ടോ. ആഷിയുടെ ദാ ഫ്ലവർ വന്നിരിക്കുന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് എഴുന്നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് കേട്ടോ. ഈ സെയിം പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതൊക്കെ ട്യൂബറിൽ നിന്നാണ് കേട്ടോ തൈകൾ കിട്ടുന്നത്. അടുത്തൊരു ലോട്ടസിൻ്റെ ട്യൂബറാണ്. ആൽഫ ഗ്രാൻഡ് ഫ്ലോറ എന്ന് പറഞ്ഞ ബൗൾ വെറൈറ്റി, വൈറ്റ് കളറിലെ bowl variety single petal lotus ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ട്യൂബറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ രണ്ട് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടില്ല. വേണ്ട ഒരു വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. സിംഗിൾ പെറ്റൽ ബൗൾ വെറൈറ്റിയാണ് ആൽഫ ഗ്രാൻഡ് ഫ്ലോറ. അടുത്ത ലോട്ടസ് വൈറ്റ് മാസ്കിയാണ് കേട്ടോ. വൈറ്റ് മാസ്കിയുടെ ദാ ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. നമുക്കൊരു പോട്ടിന് ചുറ്റിനും ഫ്ലവർ തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് മാസ്കി. ഇതിൻ്റെ റേറ്റ് നൂറ്റി അൻപതാണ് കേട്ടോ. അടുത്ത പിങ്ക് ജൂപ്പിറ്ററാണ് കേട്ടോ. ട്രോപ്പിക്കൽ വെറൈറ്റിയായ പിങ്ക് ജൂപ്പിറ്ററിൻ്റെ രണ്ട് ട്യൂബറുകൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ട്യൂബറിൻ്റെ ഒന്നിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത്, ഇതിൻ്റെ റേറ്റ് നൂറ്റി മുപ്പതുമാണ് കേട്ടോ. രണ്ട് ട്യൂബർ പിങ്ക് ജൂപ്പിറ്ററിൻ്റെ അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി അൻപത് നൂറ്റി മുപ്പതാണ് കേട്ടോ റേറ്റ്. അടുത്ത വെറൈറ്റി അഹാക്കാണ് കേട്ടോ. അഹാക്കിന് നല്ല റെഡ് കളർ ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് കേട്ടോ അഹാക്ക്. ഒരു വിയന്ന വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി അൻപത് രൂപയാണ്. രണ്ട് മൂന്ന് ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. ഇത് എവിടെയുണ്ട് കേട്ടോ. അടുത്ത അമരി പിയോണിയുടെ ഈ ഒരു ട്യൂബർ അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ട്യൂബറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട് തുടർന്ന് മുന്നോട്ട് പോകാനായിട്ട് കേട്ടോ.